എഫ് സി ഗോവയുടെ വിങ്ങുകളിലൂടെ പേടമാന്റെ നൃത്തച്ചുവടുകളും ചീറ്റപ്പുലിയുടെ വേഗതയുമായി എതിരാളികളുടെ പ്രതിരോധ കോട്ടകളെ ചവിട്ടി മെതിച്ച് മുന്നേറുന്ന മൊറോക്കൻ വ്യാഘ്രം, മൊറോക്കൻ കാട്ടുകുതിര നോഹ സദോയി അടുത്ത സീസൺ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റ് ചെയ്യും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. Moroccan giant will blast for Blasters next season onwards എന്ന് പറഞ്ഞു തുടങ്ങേണ്ടി വരും. കാരണം ഭീമമായ പ്രതിഫലം കൊടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് നോഹ സദോയി എന്ന മൊറോക്കൻ കാട്ടുകുതിരയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എഫ് സി ഗോവയുടെ സീസൺ അവസാനിപ്പിച്ചതിന് ശേഷം അദ്ദേഹം കേരളത്തിലേക്ക് വരികയാണ്. അടുത്ത സീസൺ മുതൽ കൊമ്പന്മാരുടെ വിങ്ങുകളിൽ അഗ്നി പടർത്താൻ മൊറോക്കൻ കാട്ടുകുതിര നോഹ സദോയി വരുന്നു എന്ന് ഖേൽ നോ കൺഫേം ചെയ്തിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ടു പ്ലസ് വൺ ഡീലിൽ ഏകദേശം മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന കോൺട്രാക്റ്റിലാണ് നോഹ സദോയി എന്ന മൊറോക്കൻ സൂപ്പർ വിങ്ങർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. മൂന്ന് വർഷം മൂന്ന് കോടിയാണ് അദ്ദേഹത്തിന് ആനുവൽ സാലറി ആയിട്ട് വരുന്നത്. അത് കൂടാതെ സാലറി പേഴ്സും മറ്റ് അലവൻസസും വേറെയുണ്ട്. ഒരു വർഷം കുറഞ്ഞത് മൂന്ന് കോടി പ്ലസ് അനദർ അലവൻസസ് എൻജോയ് ചെയ്തുകൊണ്ടായിരിക്കും മൊറോക്കൻ കാട്ടുകുതിര നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങുകളിൽ അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്നത്. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പൊള്ളി പൊളിക്കും. അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം നോഹ സദോയി കൂടി ചേരുമ്പോൾ എന്തൊക്കെയായിരിക്കും ഇനി ഇവിടെ കാണാനുള്ളതെന്ന് നമുക്ക് കാത്തിരുന്ന് ആസ്വദിക്കാം.